നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N media പ്ലസിലേക്ക് ഹാർദമായ സ്വാഗതം. ഇസ്രായേലി സൈന്യത്തിന് ഗസയിൽ നിന്ന് വലിയ രീതിയിലുള്ള ആക്രമണങ്ങൾ നേരിടേണ്ടി വരുന്നു എന്ന് തന്നെയാണ് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും നേരത്തെ ലോകത്തെ പ്രമുഖരായ പ്രതിരോധ വിദഗ്ധരും ഇസ്രായേലി സൈന്യത്തിന്റെ മേധാവി ഇയാൻ ഷമീർ തന്നെയും അങ്ങനെ ഒരു അഭിപ്രായം രേഖപ്പെടുത്തിയിരുന്നു. ഇസ്രായേലി സൈന്യം കൂടുതൽ ഗസയ്ക്കുള്ളിലേക്ക് കടന്നു ചെല്ലുന്നത് ഇസ്രായേലി സൈന്യം ആത്മഹത്യ ചെയ്യുന്നതിന് തുല്യമാണെന്നൊരു നിഗമനം അവരൊക്കെ നടത്തിയിരുന്നു. അത് കൂടുതൽ വ്യക്തമാക്കുന്ന റിപ്പോർട്ടുകൾ തന്നെയാണ് ഇസ്രായേലി മാധ്യമങ്ങൾ ഈ അവസരങ്ങൾ നൽകുന്നത്. പ്രത്യേകിച്ചും ഇന്നലെ ബൈത്തൂൻ പ്രവിശ്യയിൽ ഇസ്രായേലി സൈന്യത്തിന് നേരെ ഹമാസ് ഗറില്ല യുദ്ധമുറയിൽ ആക്രമണം നടത്തിയ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഒരു ഇസ്രായേലി സൈനികൻ കൊല ചെയ്യപ്പെട്ടു, 11 പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു എന്ന റിപ്പോർട്ട് പുറത്തു വരുന്നു. 4 ഇസ്രായേലി സൈനികരെ കാണാതായി, അതായത് അവരെ ഹമാസ് തട്ടിക്കൊണ്ടുപോയി എന്ന വിവരമാണ് ഇപ്പോൾ ഇസ്രായേലി മാധ്യമങ്ങൾ പുറത്തുവിടുന്നത്. അവരുമായി ബന്ധപ്പെടുവാനുള്ള എല്ലാ മാർഗങ്ങളും അടഞ്ഞു, അതായത് വാർത്താവിനിമയ യന്ത്രങ്ങൾ ഉപയോഗിച്ച് അവരുമായി ബന്ധപ്പെടുവാൻ കഴിയുന്നില്ല എന്ന രീതിയിലുള്ള വിശദീകരണം ഇസ്രായേലിന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ലഭിക്കുന്നുണ്ട് എന്ന വലിയ വിവരമാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. പ്രത്യേകിച്ചും 9 ഹെലികോപ്റ്ററുകളാണ് ഇവരെ മോചിപ്പിക്കുന്നതിന് വേണ്ടി ഈ പ്രദേശത്തേക്ക് എത്തിയത്. പക്ഷേ ആ സമയം കൊണ്ട് ഈ 4 സൈനികരെയുമായി ഹമാസ് പോരാളികൾ അവിടെ നിന്ന് രക്ഷപ്പെട്ടിരുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ, ഇസ്രായേലി മാധ്യമങ്ങൾ ഈ അവസരത്തിൽ റിപ്പോർട്ട് ചെയ്യാണ്. ഗസ സിറ്റിയിലേക്ക് ഹമാസ് പോരാളികൾ മുഴുവനായും തമ്പടിക്കുന്നു. അതായത് കേന്ദ്രീകരിച്ച് ഒരു അവസാന യുദ്ധത്തിന് ഹമാസ് പോരാളികൾ കേന്ദ്രീകരിക്കുന്നു എന്ന വാർത്ത മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യാണ്. കൂടുതൽ ഉള്ളിലേക്ക് ഇസ്രായേലി സൈനികർ കടന്നു ചെല്ലുകയും ഹമാസ് ഒരു പ്രത്യേക ഭാഗത്തേക്ക് അവരെ നേരിടുന്നതിന് വേണ്ടി ആ പ്രദേശത്തുള്ള എല്ലാ സംഘങ്ങളും ഒന്നിച്ചു നിൽക്കുന്നു എന്ന വാർത്ത പുറത്തു വരികയാണ്. പ്രത്യേകിച്ചും അബു ഉബൈദയുടെയൊക്കെ പ്രസ്താവനകൾ വരുന്നത് ഒരു കഠിനമായ യുദ്ധമാണ് ഹമാസും അതുപോലെ ഗസയിലെ പ്രതിരോധ സംഘടനകളും നേരിടാൻ പോകുന്നത്. പക്ഷേ അവർ പ്രതിരോധിക്കും എന്ന് ഉള്ള രീതിയിൽ തന്നെയാണ് അബു ഉബൈദയെ പോലെയുള്ള ഹമാസ് നേതാക്കന്മാരുടെ ഒക്കെ പ്രതികരണങ്ങൾ ഉണ്ടാകുന്നത് എന്ന റിപ്പോർട്ട് മാധ്യമങ്ങൾ ചെയ്യുകയാണ്. പ്രത്യേകിച്ചും അദ്ദേഹം പറയുന്നത് ഈ ബന്ദികൾ ഇസ്രായേലിൽ നിന്ന് ഹമാസ് തട്ടിക്കൊണ്ടുപോയ, ഒക്ടോബറിൽ തട്ടിക്കൊണ്ടുപോയ ബന്ദികൾ അവര് ഹമാസിന്റെ പോരാളികൾക്കൊപ്പമാണ്, ബന്ദികളുടെ സംരക്ഷണം ഉറപ്പുവരുത്തും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. പരമാവധി ബന്ദികളെ സംരക്ഷിക്കുവാൻ ശ്രമിക്കും. പക്ഷേ ഹമാസിന്റെ പോരാളികൾ ഉള്ള ഒരു സ്ഥലത്തായത് കൊണ്ട് തന്നെ, ഈ ബന്ദികൾ ഉള്ളത് കൊണ്ട് തന്നെ ഈ പോരാളികൾക്കെതിരെ നടത്തുന്ന ആക്രമണങ്ങൾ അത് ബന്ദികളെയും ബാധിക്കും. അതായത് ഇസ്രായേലിൽ നിന്ന് ഹമാസ് കൊണ്ടുപോയ ബന്ദികളെയും ബാധിക്കും എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ ഒരു പ്രതികരണം ഉണ്ടാകുകയാണ്. അതായത് സംരക്ഷിക്കുവാൻ ശ്രമിക്കും, പക്ഷേ ഇസ്രായേൽ സൈനികർ ആക്രമണം നടത്തുകയാണെങ്കിൽ ഒരുപക്ഷെ ബന്ദികൾ കൊല ചെയ്യപ്പെട്ടേക്കാം എന്ന ഒരു സന്ദേശം കൂടി അദ്ദേഹം ഈ പ്രസ്താവനയിൽ കൂടി നൽകുന്നു എന്ന നിഗമനം മാധ്യമങ്ങൾ നടത്തുന്നുണ്ട്. പ്രത്യേകിച്ചും അദ്ദേഹം വേറൊരു കാര്യം കൂടി പറയുന്നുണ്ട്. ബന്ദികൾ ഏതെങ്കിലും കാരണവശാൽ ഇസ്രായേലി സൈനികരുടെ ആക്രമണത്തിൽ കൊല ചെയ്യപ്പെട്ടാൽ അവരുടെ പേരും വിവരങ്ങളും ഫോട്ടോയുമൊക്കെ പ്രസിദ്ധീകരിക്കുന്ന ഒരു നിലപാട് എടുക്കും എന്ന രീതിയിലും ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. എന്തായാലും ഗസയെ സംബന്ധിച്ച് വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടൽ ഇസ്രായേലി സൈന്യവും ഒപ്പം ഹമാസും തമ്മിൽ നടക്കുന്നു എന്ന വലിയ വാർത്ത തന്നെയാണ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. മറ്റൊന്ന്, ഇറ്റാലിയൻ പ്രധാനമന്ത്രി അവരുടെ പ്രതികരണമുണ്ടാകുന്നു. ഖാൻ യൂനിസിൽ ഇസ്രായേൽ സേന നടത്തിയ ഹോസ്പിറ്റലിന് നേരെ നടത്തിയ ആക്രമണത്തിൽ, നാസർ ഹോസ്പിറ്റലിന് നേരെ നടത്തിയ ആക്രമണത്തിൽ അവരുടെ പ്രതികരണം ഉണ്ടാകുന്നു. ഇറ്റാലിയൻ പ്രധാനമന്ത്രി മെലനിയുടെ പ്രസ്താവനയാണ് ഉണ്ടാകുന്നത്. ഇസ്രായേൽ ഈ ആക്രമണത്തിൽ എല്ലാ പരിധികളും ലംഘിച്ചു എന്നാണ് അവരാവശ്യപ്പെടുന്നത്. ഇസ്രായേലിന്റെ ഏറ്റവും വലിയ സൗഹൃദ രാജ്യങ്ങളിൽ ഒന്നാണ് ഇറ്റലി. മാത്രമല്ല, ഇപ്പോഴും അവരുമായിട്ട് വ്യാപാര, വാണിജ്യ, ആയുധ കരാറുകളൊക്കെയുള്ള രാജ്യമാണ്. അവരിപ്പോൾ കൂടുതൽ ശക്തമായി ഇസ്രായേലിനെതിരെ പ്രതികരിക്കുന്നു എന്ന രീതിയിലുള്ള വാർത്തകളും പുറത്തു വരികയാണ്. എല്ലാ സീമകളും ഇസ്രായേൽ ലംഘിച്ചു എന്നാണ് അവർ ആക്രമണത്തിൽ പറയുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിൽ ഗസയിലേക്ക് ഇറ്റലിയുടെ ഭാഗത്ത് നിന്ന് ദുരിതാശ്വാസ സാമഗ്രികളും ആഹാരങ്ങളും ഒക്കെ എത്തിക്കുന്ന നടപടികളുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇറ്റലിയുടെ ഒരു നിലപാട് ഇപ്പോൾ ഇസ്രായേലിന് പ്രതികൂലമായി മാറുന്നു എന്ന രീതിയിലുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. ഖാൻ യൂനിസിൽ നാസർ ഹോസ്പിറ്റലിന് നേരെ 4 പ്രാവശ്യമാണ് ഇസ്രായേൽ ആക്രമണം നടത്തിയതെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. നേരത്തെയൊക്കെ 2 പ്രാവശ്യം എന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും 4 പ്രാവശ്യം എന്ന രീതിയിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയാണ്. മാത്രമല്ല, അവിടെയുള്ള മാധ്യമ പ്രവർത്തകരെയൊക്കെ ഒഴിപ്പിച്ചതിന് ശേഷം മിക്ക മാധ്യമ പ്രവർത്തകരും ഒക്കെ ഈ ഭീഷണിയെ തുടർന്ന്, ഇസ്രായേലിന്റെ ആക്രമണ ഭീഷണിയെ തുടർന്ന് അവിടെ നിന്ന് രക്ഷപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഉപഗ്രഹ ചിത്രങ്ങളുടെ ഒക്കെ അടിസ്ഥാനത്തിലാണ് ഈ ഖാൻ യൂനിസിലെ ആശുപത്രിക്ക് നേരെയുള്ള ഇസ്രായേലി സേനയുടെ ആക്രമണത്തിന്റെ ഒരു തീവ്രത ലോകം അളക്കുന്നത് എന്ന ഒരു വാർത്ത കൂടി മാധ്യമങ്ങൾ ഈ അവസരത്തിൽ ചർച്ച ചെയ്യുകയാണ്. മറ്റൊന്ന്, ഇലാൻ വെയ്സ് എന്നീ ഒക്ടോബർ 7-ന് ഹമാസ് ഇസ്രായേലിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയ 2 സൈനികരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി എന്ന വാർത്തയും ഈ അവസരത്തിൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. 2 ഇസ്രായേലി സൈനികരെ തട്ടിക്കൊണ്ടുപോയിട്ടുണ്ടായിരുന്നു, അവരുടെ മൃതദേഹങ്ങൾ കണ്ടെത്തി എന്ന രീതിയിലുള്ള വാർത്തയും പുറത്തു വരികയാണ്. എന്തായാലും ഗസയിൽ കൂടുതൽ പ്രദേശങ്ങളിലേക്ക്, ഉൾപ്രദേശങ്ങളിലേക്ക് ഇസ്രായേലി സൈന്യം കടന്നു കയറുമ്പോൾ പ്രതിരോധത്തിനു വേണ്ടി ഹമാസ് ശ്രമിക്കുന്നുണ്ട്. വലിയ ആൾനാശത്തിനാണ് സാധ്യത എന്ന രീതിയിൽ തന്നെയാണ് മാധ്യമ റിപ്പോർട്ടുകൾ വരുന്നത്. ലോകം കൂടുതൽ ക്രിയാത്മകമായി ഈ പ്രശ്നം പരിഹരിക്കുന്നതിന് ഇടപെടേണ്ടി വരും എന്ന ഒരു സന്ദേശം തന്നെയാണ് നൽകുന്നത്. തൽക്കാലം ഈ വീഡിയോ ഇവിടെ വാങ്ങണം. മറ്റു വീഡിയോ കാണുന്നവർ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.